ഏതൊക്കെ മൊബൈൽ ഫോണുകളിൽ ഈ ദൃശ്യങ്ങളുണ്ട്, ഇത് ഏത് ഫോണിലാണ് ഇതിൻ്റെ ഒറിജിൻ, അപ്പോൾ അത്തരത്തിലുള്ള വിവരങ്ങൾ നമ്മൾ കൃത്യമായിട്ട് അന്വേഷിക്കും. വാട്സപ്പ് പോലെയുള്ള സമൂഹ മാധ്യമങ്ങളിലാണ് പ്രചരിച്ചിട്ടുള്ളതെങ്കിൽ അവരുമായിട്ടുള്ള റിക്വസ്റ്റ് കൊടുത്തിട്ട് അതിൻ്റെ സോഴ്സും കൂടി നമ്മൾ കണ്ടെത്തും. മദ്യപാനത്തിനായിട്ടാണ് ഇവർ എക്സ്റ്റോർഷൻ ചെയ്തത്, ഈ പണപ്പിരിവ് നടത്തിയത് എന്നുള്ളൊരു അറിവ് നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ബാക്കി ലഹരി ഉപയോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കണം. അങ്ങനത്തെ നെഗ്ലിജൻസ് ബാക്കിയുള്ളവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് പരിശോധിക്കും. കൂടുതൽ മൊഴിയെടുക്കലുകൾ ആവശ്യമുണ്ട്.
ഈ പ്രതികൾക്കാർക്കും
കൃത്യമായിട്ടുള്ള വിവരം കിട്ടിയിട്ടില്ല. ഒരു വിദ്യാർത്ഥി നേരത്തെ ഏതോ രാഷ്ട്രീയ സംഘടനയുടെ ഭാഗമായിരുന്നു, സ്റ്റേറ്റ് തലത്തിലുള്ള നേതാവായിരുന്നു, ജനറൽ നഴ്സിംഗ് സ്റ്റുഡൻസ് അസോസിയേഷൻ്റെ, കൃത്യമായിട്ട് അസോസിയേഷൻ്റെ പേര് ലഭ്യമായിട്ടില്ല, നേരത്തെ നേതാവായിരുന്നു എന്നുള്ളൊരു വിവരം നമുക്ക് ലഭ്യമാണ്.
പി രാഹുൽ വിളിക്കുന്ന ശബ്ദവും അതോടൊപ്പം മാസങ്ങൾ നീണ്ടുനിന്ന പീഡനമുണ്ടായി. അത് കോളേജ് അധികൃതർ അറിഞ്ഞിരുന്നില്ല എന്ന് പറയുന്നത് പോലീസ് ക്ലാസ്സിലെടുക്കുന്നുണ്ട്.
അത് കൂടുതൽ പരിശോധനകൾക്ക് വിധേയമാക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇരയാക്കപ്പെട്ടിട്ടുള്ള ബാക്കി കുട്ടികളുടെ ചോദ്യം ചെയ്യലും കൂടെ കഴിഞ്ഞാലാണ് അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള മനസ്സിലാക്കാൻ കഴിയുള്ളൂ. നിലവിൽ 11-ാം തീയതിയാണ് നമുക്ക് പരാതി തന്നിരിക്കുന്ന കുട്ടി കോളേജിലും പരാതി കൊടുത്തിരുന്നത്. പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടികളെ സീനിയേഴ്സായിട്ടുള്ളവരെ സസ്പെൻഡ് ചെയ്തു. അതുപോലെ ഈ കുട്ടി കൊടുത്ത പരാതിയും അതിനൊരു കവറിംഗ് ലെറ്റർ സഹിതം പ്രിൻസിപ്പാൾ നമുക്ക് 11-ാം തീയതി റിപ്പോർട്ട് തന്നു. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ത്വരിതഗതിയിൽ നടപടിയെടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ 5 പേരെ വൈകുന്നേരം തന്നെ അറസ്റ്റ് ചെയ്തത്. എന്ന് സംഭവിച്ചു? പോലീസിൽ പരാതികളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല. പോലീസിൽ പരാതി ലഭിച്ചത് 11-ാം തീയതി ഈ ഇഷ്യൂ കോളേജിലെ പ്രിൻസിപ്പാൾ ടേക്കപ്പ് ചെയ്ത് അവരെ സസ്പെൻഡ് ചെയ്തതോട് അനുബന്ധിച്ചാണ് നമുക്ക് പരാതി കിട്ടിയത്. നമ്മൾ FIR register ചെയ്തു. അത്തരത്തിലുള്ള ഒരാലോചന നിലവിലില്ല. നമ്മൾ Kerala anti ragging act, prohibition of ragging act പ്രകാരമുള്ള സെക്ഷൻ 3 and 4 പ്രകാരമുള്ള കുറ്റങ്ങളും അതുപോലെ സിമ്പിൾ ഹർട്ടിനുള്ള കുറ്റങ്ങളും എക്സ്റ്റോർഷന് വേണ്ടിയിട്ട് ഇവരുടെ കുട്ടികളുടെ അടുത്ത് നിന്ന് സീനിയേഴ്സ് പണം നിർബന്ധപൂർവ്വം പിടിച്ചു വാങ്ങി എന്നുള്ള വകുപ്പും ചേർത്തിട്ടാണ് നിലവിൽ വകുപ്പുകൾ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. ഇനി കൂടുതൽ അന്വേഷണത്തിൽ എന്തെങ്കിലും കണ്ടെത്തുകയാണെങ്കിൽ അതനുസരിച്ച് വകുപ്പ് കൂട്ടിച്ചേർക്കുന്നതിനെ കുറിച്ച് ആലോചിക്കും. ഇരകളുണ്ടോ എന്നുള്ള കാര്യം പരിശോധിച്ച് വരികയാണ്. കൂടുതൽ ഇരകളെ കണ്ട് ചോദ്യം ചെയ്യാനുള്ള നടപടി ഇന്ന് തന്നെ ആരംഭിക്കും. പിന്നീട് ഈ റാഗിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു സുപ്രീം കോടതിയുടെ ഒരു നിർദ്ദേശപ്രകാരം ഒരു രാഘവൻ കമ്മിറ്റി റിഫോംസ് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടുണ്ട്. രാഘവൻ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരമുള്ള കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കും. പിന്നെ UGCയുടെ റെഗുലേഷൻ ഉണ്ട് ഇക്കാര്യമായിട്ട് ബന്ധപ്പെട്ട്, അതും കൃത്യമായിട്ട് പരിശോധിച്ച് ബാക്കി കോളേജ് അധികൃതരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും വീഴ്ചകൾ വന്നിട്ടുണ്ടോ, വാർഡൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും വീഴ്ചകൾ വന്നിട്ടുണ്ടോ, ആ രീതിയിലുള്ള അന്വേഷണം കൂടെ കൃത്യമായിട്ട് നടത്തും. പിന്നീട് ഈ വീഡിയോ ദൃശ്യം ഏത് മൊബൈൽ ഫോണിലാണ് പകർത്തിയത്, അതിൻ്റെ ഒറിജിൻ, ആ രീതിയിലുള്ള ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനകൾ നടത്തും. പ്രതികളായിട്ട് പിടിച്ചിരിക്കുന്ന 5 പേരുടെയും ഫോണുകൾ നമ്മൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കും.